Hello everyone, welcome to Torque TV. ഇന്നത്തെ മെയിൻ ന്യൂസ് എന്ന് പറയുന്നത് ഹീറോന്റെ ബിഗർ എക്സ്പൾസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വരാൻ പോകുന്ന വലിയ എക്സ്പൾസിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഹീറോ വേൾഡ് 2020-ലെ ഹീറോ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ് 2021-ലെ നമുക്ക് വലിയ എക്സ്പൾസ് തരുമെന്നുള്ള കാര്യം. പക്ഷെ ഇതുവരെയായിട്ടും ഹീറോനെ ആ ഒരു മോട്ടോർ സൈക്കിൾ കൊണ്ടുതരാനായിട്ട് സാധിച്ചിട്ടില്ല. തരാം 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 എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു തരാം എന്നുള്ള ആ ഒരു കാര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തായാലും ഇനിയും 2 വർഷം കൂടി എടുക്കുമെന്ന് പറയുന്നു ബിഗർ CC ആയിട്ടുള്ള ഒരു എക്സ്പൾസ് വരാനായിട്ട്. പിന്നെ നമുക്കറിയാം, പലതവണ സ്പൈ ഷോട്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ ഇനിയും ടൈം എടുക്കുമെന്ന് പറയുന്നു. എന്തായാലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇമേജ് വന്നിട്ടുണ്ട്. ആ ഒരു ഇമേജ് കണ്ട് പലരും പറയുന്നു ബിഗർ ആയിട്ടുള്ള എക്സ്പൾസ് ആണെന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി വിചാരിച്ച ഒരു കാര്യം, നമ്മൾ ഓൾറെഡി പ്രതീക്ഷിച്ച ഒരു കാര്യം, അതാണ് എക്സ്പൾസിലെ ഒരു ലിക്വിഡ് കൂൾഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ, ഓൾറെഡി ഉള്ള 200 CC ആയിട്ടുള്ള ഒരു എഞ്ചിൻ ലിക്വിഡ് കൂൾഡ് ആയിട്ട് കൊണ്ടുവരാനായിട്ട് ഹീറോ പോകുന്നെന്നുള്ള കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സ്പൈ ഷോട്ട് പോലെ ഒരു ഇമേജ് വന്നിട്ടുണ്ട്. ബിഗർ എക്സ്പൾസ് അല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ള. ആ ഒരു മോട്ടോർ സൈക്കിളിലെ സ്ട്രക്ചറും ഓൾ അറൗണ്ട് അല്ലെങ്കിൽ അതിന്റെ മൊത്തമായിട്ടുള്ള സൈക്കിൾ പാർട്സ് ഒക്കെ കാണുമ്പോൾ ഒരു 200 CC ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളിന്റെ കാര്യങ്ങളാണ് തോന്നുന്നത്. അപ്പോൾ ഹീറോ എക്സ്പൾസ് ഒരു ലിക്വിഡ് കൂൾഡ് ആയിട്ടുള്ള എഞ്ചിനായിട്ട് ഉടൻ തന്നെ വരും. നമുക്കറിയാം, ഏറ്റവും ആദ്യം എയർ കൂൾഡ്, പിന്നെ ഓയിൽ കൂൾഡ്, ഇനി ലിക്വിഡ് കൂൾഡ്. അത് കൺഫേം ആണ്. ഇനി അതിൽ യൂസ് ചെയ്യുന്നത് XMR 200 എന്ന് പറയുന്ന അല്ലെങ്കിൽ XMRന്റെ എഞ്ചിനാണോ എന്നുള്ള കാര്യം മാത്രം കൺഫേം ചെയ്താൽ മതി. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. Thanks for watching. See next video. Until then, ciao.